അധ്യക്ഷനും ഉദ്ഘാടകനും സൂചിപ്പിച്ച പോലെ തന്നെ ആദിവാസി കോൺഗ്രസിന്റെ സംസ്ഥാന മുൻ സംസ്ഥാന പ്രസിഡന്റും S C S T commission മെമ്പറുമായിരുന്ന ശ്രീ K K മനോജിനെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് വയ്ക്കുന്നതിന് തന്റെ അമ്മയ്ക്ക് കൊടുത്ത കത്തും അമ്മയെ കൂട്ടിക്കൊണ്ട്, പ്രായാധിക്യമായ അമ്മയെ കൂട്ടി പഞ്ചായത്തിൽ ചെല്ലുന്ന സമയത്ത് ആ വീട് വയ്ക്കുന്നതിനുള്ള തടസ്സപ്പെടുത്തിക്കൊണ്ട് തന്നെ ജില്ലാ മുൻ S C S T commission മെമ്പറായ ശ്രീ മനോജിനെയും മാതാവിനെയും അകാരണമായി ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം പഞ്ചായത്ത് സെക്രട്ടറിയുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും നേതൃത്വത്തിലുണ്ടായെങ്കിൽ അത് പിണറായി എന്നുള്ള ഗുണ്ടാ തലവന്റെ കീഴിലാണ് അത് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. ഇതിനപ്പുറത്ത് നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആദിവാസി ആയിട്ടുള്ള മനോജിനെ ആക്രമിച്ച് അവശനാക്കിയിട്ടുള്ള സെക്രട്ടറിയുടെ ഉദ്യോഗസ്ഥന്മാരുടെയും പേരിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആദിവാസി കോൺഗ്രസ് മാത്രമല്ല, ദളിത് കോൺഗ്രസ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മൊഴിയുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലും പോലീസ് അട്രോസിറ്റി ആക്ട് അനുസരിച്ച് കേസെടുക്കുന്നില്ല. എന്ത് അനീതിയായി ഈ രാജ്യത്ത് നടക്കുന്നത്? പോലീസിന് ഒരു മൊഴി കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിന് ആകുന്നതിന് മുമ്പ് തന്നെ എഫ് I R കോടതി കൊടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം പോലീസിനുണ്ട്. ഗുണ്ടാത്തലവനായ പിണറായി വിജയൻ ഇവിടെ ഭരിക്കുമ്പോൾ ഇതൊക്കെ നടന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അങ്ങനെ അങ്ങനെ എഫ് I R കിട്ടിയ എഫ് I R ഇട്ട് അറസ്റ്റ് ചെയ്യാത്ത ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിലും അദ്ദേഹവും അതിന്റെ അട്രോസിറ്റി ആക്ടിന്റെ പരിധിയിൽ വരും എന്നുള്ള കാര്യം ഈ നാട്ടിലെ ജനങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഔദ്യോഗികമായി സൂചിപ്പിക്കാനുള്ളത്. ലൈഫ് മിഷൻ പദ്ധതി, ആ ലൈഫ് മിഷൻ പദ്ധതി എന്ന് പറയുന്നത് പേര് മാത്രമേ ഉള്ളൂ. അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷം വിവരാവകാശ നിയമപ്രകാരം ഞാൻ ഒരു അട്ടോ ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിന് ശേഷം ചെലവാക്കാതെ ലാപ്സായി കിടന്നത്. ഇവിടെ നിരവധി മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന്റെ ശ്രീ എ കെ ആന്റണിയും അതുപോലെ ഉമ്മൻചാണ്ടി, അതുപോലെ കെ കരുണാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ, പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഭരിച്ച കേരളമാണിത്. ഞാൻ പറയട്ടെ, വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം എത്രയോ ഭേദമായിരുന്നു. ഇതുപോലുള്ള ഒരു ഗുണ്ടാത്തലവൻ കേരളം ഭരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമാകാൻ പോവുകയാണ്. ജനങ്ങൾ പൊറുതിമുട്ടി, ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നരനായാട്ട് നടത്തുന്ന സ്ഥിതിവിശേഷവും പിണറായി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിലെ ഒരു സെക്രട്ടറിയുടെ അടുത്ത് വീട് എഗ്രിമെന്റ് വെക്കാൻ ചെയ് ചെല്ലുമ്പോൾ ഇതുപോലുള്ള ഗുണ്ടായിസം കാണിച്ചാൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ പോലീസിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് പോലീസ്? പോലീസ് നിഷ്പക്ഷമായി നീതിപൂർവമായി പ്രവർത്തിക്കേണ്ടവരല്ലേ? അത് പ്രവർത്തിക്കാതെ ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഓശാന പോടുന്ന പോലീസും അതുപോലെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോലീസായി മാറുന്ന സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വിദൂരമല്ല, ജനങ്ങൾ ഇത് തിരിച്ചറിയും, ഒരു സംശയം വേണ്ട. നമുക്കറിയാം, നമ്മുടെ ഭൂമി, ആദിവാസി താമസിക്കുന്ന ഭൂമി, ആ ഭൂമിയിൽ ഒരു വീട് വെക്കുന്നതിന് വേണ്ടി ഒരു രേഖയില്ലെങ്കിൽ അവർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള നിയമങ്ങൾ ഉള്ളപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്നുള്ള കാര്യം നമ്മൾ വസ്തുതാനിഷ്ഠമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഞാനുമൊക്കെ അറിഞ്ഞിരിക്കേണ്ടത്, ആദിവാസികളുടെ ഭൂമി കൈയേറിക്കൊണ്ടാണ് വനം വകുപ്പ് വനസംരക്ഷണ നിയമം തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നടന്ന ഒരു മീറ്റിംഗിൽ ഞാൻ ചോദിച്ചു, എന്താണ് ഇത്തരത്തിൽ ഗവൺമെന്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അന്നത്തെ മന്ത്രിയും ഇന്ന് ആയിരുന്ന ശ്രീ രാധാകൃഷ്ണനും ഇന്നത്തെ മന്ത്രിയായിട്ടുള്ള ഒ ആർ കേളും എന്നോടൊപ്പം നിൽക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്.